പഹൽഗാമിലെ ഭീകരാക്രമണത്തെ തുടർന്ന് India Pakistan ഇൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷമാണ് Director General of Military Operations എന്ന ഉന്നത സൈനിക നാമം കൂടുതൽ ജനശ്രദ്ധ നേടുന്നത്. Pakistan Military Operations Director General Indian D G എംഒയെ ഫോണിൽ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചർച്ചയിലാണ് കരയിലും ആകാശത്തും കടലിലുമായി നടത്തിയിരുന്ന എല്ലാ സൈനിക നടപടികളും നിർത്തിവയ്ക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. ആരാണ് ഡി ജി എംഒ? എന്താണ് അദ്ദേഹത്തിന്റെ അധികാരങ്ങൾ? ലഫ്റ്റനന്റ് ജനറൽ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇന്ത്യൻ സേനയുടെ ഡി ജി എംഒ പദവിയിലെത്തുന്നത്. ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായിയാണ് India യുടെ D G M O. Major General Kashif അബ്ദുള്ളയാണ് പാക് D G M O. സൈനിക നീക്കങ്ങളും അതിർത്തിയിലെ സേനാ ഓപ്പറേഷനുകളും ആസൂത്രണം ചെയ്യുന്നത് ഇന്ത്യൻ സേനയിലെ ഡി ജി എംഒയുടെ നേതൃത്വത്തിലാണ്. സംഘർഷങ്ങളുണ്ടാകുമ്പോൾ മറ്റ് രാജ്യങ്ങളിലെ സമാന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നതും ഈ പദവിയിലുള്ളവരാണ്. ഭീകരർക്കു നേരെയുള്ള ആക്രമണങ്ങളും സൈനിക നടപടികളും ആസൂത്രണം ചെയ്യുന്നത് ഡി ജി എംഒയാണ്. സേനകൾ ആക്രമണത്തിന് സജ്ജമാണോ എന്ന് നിരന്തരം വിലയിരുത്തുന്നതും ഈ ഉദ്യോഗസ്ഥനായിരിക്കും. സൈന്യത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഈ ഉദ്യോഗസ്ഥൻ ഏകോപിപ്പിക്കും. ഹോട്ട്ലൈൻ വഴി Pakistan ഡി ജി എംഒയുമായി എല്ലാ ചൊവ്വാഴ്ച ദിവസവും ചർച്ച നടത്തുന്നതും ഇന്ത്യൻ ഡി ജി എംഒയുടെ പ്രധാന ഉത്തരവാദിത്തമാണ്. അതിർത്തിയിൽ സംഘർഷമുണ്ടാകുമ്പോൾ ഇത്തരം ചർച്ചകൾ നിർണായകമാണ്. സൈന്യവുമായി ബന്ധപ്പെട്ട ദൈനംദിന പ്രവർത്തനങ്ങളുടെ വിവരങ്ങൾ ഡി ജി എംഒയാണ് ചീഫ് ഓഫ് ആർമി സ്റ്റാഫിനെയും പ്രതിരോധ മന്ത്രാലയത്തെയും അറിയിക്കുക. ഇന്റലിജൻസ് ഏജൻസികളുമായി ആശയവിനിമയം നടത്തി പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ദൗത്യവുമുണ്ട്. സംഘർഷമുണ്ടാകുമ്പോൾ Pakistan ഉമായി ആശയവിനിമയം നടത്തുന്ന കേന്ദ്രം ഡി ജി എംഒ ആയിരിക്കും. ഡി ജി എംഒമാർ തമ്മിൽ നേരിട്ടുള്ള ആശയവിനിമയം തെറ്റിദ്ധാരണ മാറ്റാനും സംഘർഷം ലഘൂകരിക്കാനും സഹായിക്കും. ചർച്ചയിൽ ഡി ജി എംഒ മാത്രമായിരിക്കില്ല പങ്കെടുക്കുന്നത്. രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ ഉദ്യോഗസ്ഥരും ഡി ജി എംഒയുടെ തൊട്ടു താഴത്തെ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനും ഉൾപ്പെടെ ഒരു സംഘമായിരിക്കും ഫോൺ കോൾ നടക്കുന്ന മുറിയിലുണ്ടാവുക. എന്നാൽ കോളിൽ ഇരു ഡി ജി എംഒമാർ മാത്രമായിരിക്കും സംസാരിക്കുക. സൈനിക മേധാവിമാരോ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരോ ഈ കോളിൽ പങ്കെടുക്കില്ല.